നമ്മൾ ജെമിനി ആപ്പ് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് കാലമായല്ലോ. അപ്പോൾ ഇത്ര നാളും നമ്മൾ ജെമിനി ആപ്പിനോട് ചോദിച്ച ചോദ്യങ്ങൾ, അതിൻ്റെ ഉത്തരങ്ങൾ, അതുപോലെ തന്നെ ഇപ്പോൾ ലൈവ് ചാറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ലൈവ് ചാറ്റിൽ നമ്മൾ ജെമിനി ആപ്പുമായി നടത്തിയ ആശയവിനിമയങ്ങൾ, ഇത്തരം കാര്യങ്ങളൊക്കെ ജെമിനി ആപ്പിൽ നിന്ന് എവിടെയും പോകുന്നില്ല. അതൊക്കെ നമ്മുടെ ജെമിനി ആപ്പിൻ്റെ ഹിസ്റ്ററിക്കകത്ത് തന്നെ പോയി കിടപ്പുണ്ട്. അപ്പോൾ ആരെങ്കിലും നമ്മുടെ ഫോൺ തുറന്നിട്ട് ഇത്തരം ഹിസ്റ്ററികൾ പരിശോധിക്കുമ്പോൾ നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും ചോദിച്ചിട്ടുണ്ടാകുക. അപ്പോൾ പലർക്കും ഇത്തരം ഹിസ്റ്ററികൾ കാണുന്നത് ഇഷ്ടപ്പെടുന്ന ആളല്ല. അതായത് അതൊക്കെ നമ്മുടെ പ്രൈവസിയുടെ കാര്യമാണ്. അതുപോലെ ചിലരുടെ പ്രശ്നം എന്തെന്നാൽ ജെമിനി ആപ്പിനോട് ഇതുപോലെ തന്നെ പല ചോദ്യങ്ങളും ചോദിക്കും. അതിൻ്റെ ഉത്തരം ലഭിച്ചിട്ട് അത് മുഴുവനായിട്ട് കേൾക്കുന്നതിന് മുമ്പ് എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടിയിട്ട് എക്സിറ്റ് പോവുകയോ അല്ലെങ്കിൽ അത് പൂർണ്ണമായിട്ട് കേൾക്കാൻ പറ്റാതിരിക്കുകയോ ഒക്കെ ചെയ്യും. അപ്പോൾ വീണ്ടും അതേ ചോദ്യം തന്നെ ആവർത്തിച്ച് ചോദിക്കുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ ഒരു തവണ ജെമിനി ആപ്പിനോട് ചോദിച്ച ചോദ്യത്തിൻ്റെ ഉത്തരം നമ്മുടെയൊക്കെ ജെമിനി ആപ്പിനകത്ത് തന്നെ കിടപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഹിസ്റ്ററിയിൽ പോയിട്ട് ഇത്തരം കാര്യങ്ങൾ വീണ്ടും കേൾക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ഇത്ര നാളും ജെമിനി ആപ്പുമായി നടത്തിയ എല്ലാ സംഭാഷണങ്ങളും നമുക്ക് ഒറ്റയടിക്ക് എങ്ങനെ കളയാം എന്നുള്ള കാര്യങ്ങളൊക്കെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അത് എന്തൊക്കെയാണെന്ന് വീഡിയോയിൽ കാണാം. ആദ്യം നിങ്ങളുടെ ഫോണിലെ ജെമിനി ആപ്പ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഇവിടെ ഇടതുഭാഗത്ത് മുകളിലൊരു മെസ്സേജ് ഐക്കൺ നിങ്ങൾക്ക് കാണാം. അത് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ജെമിനി ആപ്പിൻ്റെ ഹിസ്റ്ററി ലഭിക്കുന്നതാണ്. അതായത് നിങ്ങൾ ജെമിനി ആപ്പുമായിട്ട് നടത്തിയ എല്ലാ ആശയവിനിമയങ്ങളും ഇതിനകത്തുണ്ടാവും. ഇതിൽ ചിത്രം ക്രിയേറ്റ് ചെയ്തത് നിങ്ങൾക്ക് കാണാം, ഞാൻ റിവ്യൂ തിരുത്തൽ കാണാം, അതുപോലെ തന്നെ ഒരു ചെറിയ സംഭാഷണം എന്ന് കാണാം. അതായത് ഞാൻ ലൈവ് ചാറ്റിൽ സംസാരിച്ചതാണിത്. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതിൽ ഞാൻ ജെമിനി ആപ്പുമായിട്ട് നടത്തിയ ലൈവ്, നമ്മൾ ശബ്ദമുണ്ടല്ലോ, ലൈവായിട്ട് ഓഡിയോയിൽ സംസാരിക്കുന്നുണ്ടല്ലോ, അത് ടെക്സ്റ്റായിട്ട് ഇതിനകത്ത് കിടപ്പുണ്ട്. നമുക്ക് പഴയ ഹിസ്റ്ററിയിലുള്ള ഏത് കാര്യങ്ങളും തുറന്നിട്ട് പഴയ ഹിസ്റ്ററികൾ കാണാനും കേൾക്കാനും അതുപോലെ തന്നെ വീണ്ടും അതിനെക്കുറിച്ച് സംഭാഷണം നടത്തണമെങ്കിൽ എല്ലാം ഇതിനകത്ത് നിന്ന് കഴിയുന്നതാണ്. ഇനി ഇത്തരം ഹിസ്റ്ററികൾ നമുക്ക് പൂർണ്ണമായിട്ട് കളയണമെങ്കിൽ അതിൻ്റെ ഓപ്ഷൻ കൂടി ഞാൻ പറഞ്ഞു തരാം. ഇവിടെ നിങ്ങൾക്ക് വലതുഭാഗത്ത് നിങ്ങളുടെ പ്രൊഫൈൽ ഐക്കൺ ഉണ്ടാകും, അതിലേക്ക് ക്ലിക്ക് ചെയ്യാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം ജെമിനി ആപ്പുകളിലെ ആക്ടിവിറ്റി എന്ന് പറയുന്നൊരു ഓപ്ഷൻ. ജസ്റ്റ് അതിലേക്ക് ക്ലിക്ക് ചെയ്യാം. ഇൻ്റർനെറ്റ് ആവശ്യമുണ്ട് എങ്കിൽ മാത്രമേ ഈ ഒരു ഓപ്ഷൻ ഓണായി കിട്ടുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പേജ് ഓപ്പണായി കിട്ടുന്നതാണ്. നിങ്ങൾ അല്പം താഴേക്ക് പോകുക. ഇവിടെ നിങ്ങൾക്ക് കാണാം നിങ്ങളുടെ എല്ലാ ഹിസ്റ്ററിയും ഇവിടെയും കിടക്കുന്നുണ്ട്. ഓക്കെ, ഇവിടെ നിങ്ങൾക്ക് കാണാം ഇല്ലാതാക്കുക എന്നൊരു ഓപ്ഷൻ. ജസ്റ്റ് അതിലേക്ക് ക്ലിക്ക് ചെയ്യുക. ഇവിടെ മുകളിലൊന്നുമല്ല, ഇവിടെയാണ് നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടത്. ഇല്ലാതാക്കുക എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് ചോദിക്കും ഇവിടെ കഴിഞ്ഞ മണിക്കൂറിലേത്, കഴിഞ്ഞ ദിവസത്തേത്, എല്ലാ സമയത്തെയും. ഇതിൽ എല്ലാം കളയണമെങ്കിൽ നിങ്ങൾ എല്ലാ സമയത്തും എന്നുള്ള ഓപ്ഷനിലേക്ക് ക്ലിക്ക് ചെയ്യുക.
ഓക്കെ, എന്നിട്ട് ജസ്റ്റ് ഇവിടെയുള്ള ഇല്ലാതാക്കുക എന്ന ബട്ടൺ മാത്രം ക്ലിക്ക് ചെയ്താൽ മതി. മനസ്സിലായി. ഓക്കെ, ഇനി നിങ്ങളുടെ ഹിസ്റ്ററിയിലേക്ക് പോയി കഴിഞ്ഞാൽ അതിലൊന്നും തന്നെ ഉണ്ടാവുന്നതല്ല. നമ്മൾ ഇതുവരെ ജെമിനി ആപ്പുമായി നടത്തിയിട്ടുള്ള ഫുൾ ചാറ്റും ഞാനിപ്പോൾ ക്ലിയർ ചെയ്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടും, ദയവായി ഷെയർ ചെയ്യുക. ഇത്തരം വീഡിയോകൾ ഡെയിലി ലഭിക്കാൻ FTM ക്രിയേഷൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞാൻ വരും. അതുവരേക്കും ഗുഡ് ബൈ.